ഏവർക്കും എൻ്റെ പ്രണാമം. എൻ്റെ സഹോദരി സഹോദരന്മാരെ, നിങ്ങളുടെ ജീവിതത്തിൽ നിരന്തരമായ പരാജയങ്ങൾ നേരിടുന്നുണ്ടോ? നിങ്ങൾ എത്ര ശ്രമിച്ചിട്ടും നിങ്ങളുടെ കർമ്മ ദുരിതങ്ങൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, രോഗങ്ങൾ, റിലേഷൻഷിപ്പ് പ്രോബ്ലംസ്, കടബാധ്യതകൾ ഇവ നിങ്ങളെ അലട്ടുന്നുണ്ടോ? എങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഈ വീഡിയോ. ഞാൻ കഴിഞ്ഞ കുറേ എപ്പിസോഡുകളായിട്ട് നിങ്ങളുടെ വിധികർത്താക്കൾ നിങ്ങൾക്ക് തന്നെയാവാം എന്നുള്ള ഒരു ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ടാണ് പല വീഡിയോസും ഞാൻ ചെയ്തിരുന്നത്. അപ്പോൾ ഒരു ടോട്ടൽ പാക്കേജ് നിങ്ങൾക്ക് ഇന്ന് തരാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഓരോ വീഡിയോയിലും ഓരോ കാര്യങ്ങളാണ് ഞാൻ പ്രസ്താവിച്ചിരുന്നത്. എന്നാൽ എങ്ങനെ ജീവിച്ചു പോയാൽ, ഏത് ആറ്റിറ്റ്യൂഡിൽ നിങ്ങൾ പ്രവർത്തിച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ വിധിയെ തിരുത്തി കുറിക്കാം, ഇതാണ് നമ്മളിന്നിവിടെ പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്താൽ ഇന്ന് ഈ നിമിഷം മുതൽ അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയാൽ നിങ്ങളുടെ ജീവിതം എങ്ങനെ അത്ഭുതകരമായി മാറ്റിമറിക്കാം എന്നുള്ളതാണ് ഞാനിവിടെ പറയുന്നത്. ഒന്നാമത്തെ കാര്യമായിട്ട് ഞാൻ പറയാൻ പോകുന്നത്, നമ്മുടെ ഒരു പരിമിതിക്കപ്പുറത്ത് എന്തെങ്കിലും കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ടെങ്കിൽ, അതായത് നമ്മൾ നിരന്തരം പരിശ്രമിച്ചിട്ടും നമ്മൾക്ക് അസാധ്യമായി തീരുന്ന വസ്തുതയെ നമ്മൾ let go ചെയ്യുക. ഒന്നാമത്തെ കാര്യം അതാണ്. അതായത് പൂർണ്ണമായിട്ടും നമ്മൾ അതിന് പോകാൻ അനുവദിക്കുക. കാരണം ഒരിക്കലും നമ്മൾ ശരിയായ പാതയിലൂടെ ആയിരിക്കില്ല സഞ്ചരിക്കുന്നത്. കാരണം നമ്മുടെ ഈ ജീവിതത്തിൽ ഇവിടെ വന്നതിന് നമുക്ക് നമ്മൾ വ്യക്തമായ ലക്ഷ്യങ്ങളുണ്ട്, നമ്മുടേതായ ലൈഫ് പർപ്പസ് ഉണ്ട്. അത് നമ്മൾ അറിയാതെ പോകുന്നു. അതായത് നമ്മൾ ഈ ജീവിതത്തിൽ ഇതാണ് ശാശ്വതം എന്ന് നമ്മൾ ചിന്തിക്കുന്നതുകൊണ്ടാണ് മായയിൽപ്പെട്ടിട്ട് നമ്മൾക്ക് തന്നെ നമ്മുടെ ജീവിതം കറക്റ്റ് ചെയ്യാം എന്ന് കരുതി വൃഥാ നമ്മൾ പരിശ്രമിക്കുന്നത്. നമ്മുടെ കർമ്മ ബ്ലോക്ക് അനുസരിച്ച് അല്ലെങ്കിൽ നമ്മുടെ കടം വീട്ടലുകൾക്കനുസരിച്ച് മാത്രമേ നമ്മുടെ ജീവിതം സംഭവിക്കുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഏതവസരത്തിൽ ഏതൊക്കെ കടങ്ങളുണ്ട് എന്നുള്ളത് നമ്മൾക്ക് ഓർത്തെടുക്കാൻ കഴിയില്ല. കാരണം നമ്മൾ പാസ്റ്റ് ലൈഫിനെ കുറിച്ച് നമ്മൾക്ക് ഓർമ്മയില്ലാത്തതുകൊണ്ട് തന്നെ. അപ്പോൾ നമ്മൾക്ക് പല വിധത്തിലുള്ള കടം വീട്ടലുകൾ ഈ ജീവിതത്തിൽ നിർവഹിക്കേണ്ടി വരും. അപ്പോൾ അതെല്ലാം നമ്മൾക്ക് കർമ്മ ബ്ലോക്കുകളായിട്ട് സംഭവിക്കാം. പക്ഷേ ഇവയൊക്കെ നമുക്ക് തീർച്ചയായിട്ടും മാറ്റിയെടുക്കാം. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ അതിൻ്റെ പിന്നാലെ സ്റ്റിക്ക് ഓൺ ചെയ്യാതിരിക്കുക. നമ്മൾക്ക് മാറ്റിയെടുക്കാൻ പറ്റാത്ത എല്ലാ കാര്യങ്ങളും നമ്മൾ തീർത്ത് ഉപേക്ഷിക്കുക തന്നെ ചെയ്യണം. അത് let go ചെയ്ത് കഴിയുമ്പോൾ, അതായത് അതിനെ പോകാൻ അനുവദിക്കുക. പോകാൻ അനുവദിക്കുന്നതിനോടൊപ്പം നിങ്ങൾ ചെയ്യേണ്ട ഒരു സുപ്രധാന കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ അത് ഈശ്വരനിൽ സറണ്ടർ ചെയ്ത് കൊടുക്കുക. അതായത് അത് ഈശ്വരൻ നോക്കിക്കോളും, അത് എൻ്റെ പരിധിക്ക് അപ്പുറത്താണ് ഈ കാര്യങ്ങൾ സംഭവിക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കുക. പിന്നെ രണ്ടാമത്തതായിട്ടുള്ളൊരു കാര്യം, നമ്മളുടെ ശരിയായ പാത അതല്ലായിരിക്കാം, നമ്മൾ പോകേണ്ട വഴിയും അതല്ലായിരിക്കാം. കാരണം നമ്മൾക്കിപ്പോൾ തന്നെ നമ്മുടെ ജീവിതത്തിൽ കടബാധ്യതകൾ വരുമ്പോൾ നിരന്തരം നമ്മൾ ചെയ്യാൻ ശ്രമിക്കുന്ന പാതയിലൂടെ നമ്മൾ പോകുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ അതിനുവേണ്ടി എനർജി കൊടുക്കുമ്പോൾ ആ വഴി ആയിരിക്കില്ല ഒരുപക്ഷെ നമ്മൾ സഞ്ചരിക്കേണ്ടത്. അപ്പോൾ അത് ഈശ്വരന് നന്നായിട്ടറിയാം, അല്ലെ ഈ പ്രപഞ്ചശക്തിക്ക് നന്നായിട്ടറിയാം. അപ്പോൾ നമ്മൾ നിരന്തരം പരിശ്രമിക്കുന്ന പാതയിലൂടെ നമ്മൾ പോകുമ്പോൾ നമ്മളതിൽ പലപ്പോഴും സാമ്പത്തികമായിട്ട് പരാജയപ്പെടുന്നു. അപ്പോൾ അതിനെ നമ്മൾ മനസ്സുകൊണ്ട് let go ചെയ്യുക, അതായത് പൂർണ്ണമായിട്ട് വിട്ടുകളയുക. വിട്ടുകളഞ്ഞിട്ട് അത് ഈശ്വരപാദത്തിൽ സമർപ്പിക്കുക. ഈശ്വരനെ ഒരു മിറക്കിൾ കാണിക്കട്ടെ എന്നുള്ളത്. എങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ ഈശ്വരന് പ്രവർത്തിക്കാനും സാധിക്കൂ. കാരണം നമ്മൾക്ക് തീർത്തും വിശ്വാസമില്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഈശ്വരൻ്റെ പാതയിൽ നമ്മൾ മുറുകെ പിടിക്കാത്തത്. അതായത് അത് ഈശ്വരനാണ് വിട്ടുകൊടുക്കേണ്ടത്, നമ്മളതിൻ്റെ പിന്നാലെ പോയിട്ട് കാര്യമില്ല എന്നുള്ള ഒരു തിരിച്ചറിവ് നമുക്ക് വരാത്തത്. നമ്മൾക്ക് യഥാർത്ഥത്തിൽ ഈശ്വര വിശ്വാസം ഇല്ല, ഈ പ്രപഞ്ചശക്തിയിൽ നമ്മൾ ഒട്ടും വിശ്വസിക്കുന്നില്ല. അപ്പോൾ ഒന്നാമത്തതായിട്ട് നമ്മൾ ഈ യൂണിവേഴ്സിനെ വിശ്വസിക്കുകയാണ് വേണ്ടത്. നിരന്തരം നമ്മൾ പരിശ്രമിച്ചിട്ട് നമ്മൾ ഒരു കാര്യത്തിൽ പരാജയപ്പെടുന്നുണ്ടെങ്കിൽ, ഒന്നുകിൽ റിലേഷൻഷിപ്പ് പ്രോബ്ലം ആയിരിക്കാം, അതായത് ബന്ധങ്ങളിലുള്ള പ്രശ്നങ്ങളായിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ എത്ര ശ്രമിച്ചിട്ടും ആ ജോലിയിൽ, അതല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും രീതിയിലുള്ള ബിസിനസ്സിലോ മറ്റ് സംരംഭങ്ങളിലോ ഒക്കെ പരാജിതരാകുകയാണെങ്കിൽ ആ വഴിയല്ല നമ്മൾ പോകേണ്ടത്. നമുക്ക് എന്തോ ഒരു ലൈഫ് പർപ്പസ് ഉണ്ട്. പക്ഷെ നമ്മൾ വീണ്ടും ആകുലതയോടെ അതിൻ്റെ പിന്നാലെ പരക്കം പാഞ്ഞിരിക്കുമ്പോൾ യൂണിവേഴ്സ് നന്നായിട്ട് നമ്മളെ തല്ലിക്കൊണ്ടിരിക്കും, നമ്മളെ അടിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും പ്രശ്നങ്ങൾ മാത്രമായിരിക്കും സംഭവിക്കുക. അത് നമുക്ക് വലിയൊരു പരീക്ഷണ ഘട്ടം തന്നെയാണ്. അപ്പോൾ ഈ പരീക്ഷണം അവസാനിപ്പിക്കാൻ ചെയ്യേണ്ട ഒരു മാർഗം, പിന്നീട് അതിലേക്ക് നമ്മൾ എത്ര ശ്രമിച്ചിട്ടും പോയിട്ടും കാര്യമില്ല എന്നുള്ള ആ ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ പോകാതിരിക്കുക. അതെന്ത് കാര്യമായിക്കോട്ടെ, അത് ഈശ്വരന് വിട്ടുകൊടുത്ത് ശരണാഗതി അടയുക, അല്ലെങ്കിൽ സറണ്ടർ ചെയ്യുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. അപ്പോൾ ഇതിനെ let go ചെയ്യാനായിട്ടുള്ള ഏറ്റവും വലിയ മാർഗമാണ് നമ്മളുടെ ഈ പാസ്റ്റ് ലൈഫ് കർമാസ് കൊണ്ടാണിത് വരുന്നത് എന്നുള്ള ബോധം നമുക്ക് ഒന്നാമത്തതായിട്ടുണ്ടായിരിക്കണം. അതിനോടൊപ്പം തന്നെ നമ്മൾ ഈ ഒരു പാസ്റ്റ് ലൈഫ് കർമാസ് ഒഴിവാക്കാനുള്ള ഒരു മാർഗവും കൂടെ നിങ്ങളോട് ഞാൻ പറഞ്ഞു തരികയാണ്. അതായത് ഞാൻ എൻ്റെ തന്നെ എപ്പിസോഡുകൾ ഉണ്ടായിട്ടുണ്ട്. അത് മാത്രമല്ല മറ്റു പലരുടെയും വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഹോപ്പൊനോപ്പൊനോ മെത്തേഡ്, അതൊരു ഹവായൻ ടെക്നിക്കാണെങ്കിലും അത് വളരെ യൂസ്ഫുള്ളാണ് നമ്മുടെയൊക്കെ ജീവിതത്തിൽ. അതായത് നമ്മൾ കഴിഞ്ഞ പാസ്റ്റ് ലൈഫിൽ നമ്മൾ പലതും ഈ പ്രപഞ്ചത്തിലെ സകല ചരാചരങ്ങളോടും നമ്മൾ ചെയ്തിട്ടുണ്ടാവാം. നമ്മൾക്കത് അജ്ഞാതമാണ്. ഈ ജന്മത്തിലും അത് പലതും ചെയ്തിട്ടുണ്ടാവാം. അപ്പോൾ നമുക്ക് ഈ ജന്മത്തിൽ ചെയ്തത് ഓർമ്മയുണ്ടെങ്കിൽ അങ്ങനെയുള്ളവരെ നമ്മുടെ മുന്നിൽ കൊണ്ടുവന്ന് മനസ്സുകൊണ്ട് നമ്മൾ മെഡിറ്റേഷൻ ചെയ്യുക. അതായത് അവരോട് ഫൊർഗീവ് ചെയ്യുക. ഈ പ്രപഞ്ചത്തിലെ സകല ചരാചരങ്ങളോടും കഴിഞ്ഞ ജന്മത്തിൽ നമ്മളറിയാതെ ചെയ്തു പോയിട്ടുള്ള എന്തെങ്കിലും തെറ്റുകൾ ഈ പ്രപഞ്ചത്തിലുള്ള ഏത് വ്യക്തികളോടാവട്ടെ, സാഹചര്യങ്ങളോടാവട്ടെ, തെറ്റുകൾ ജീവജാലങ്ങളോടാവട്ടെ, അതിനെ നമ്മൾ അവരോട് ഫൊർഗീവ് ചെയ്യുക. അതായത് നമ്മൾ അവരോട് മാപ്പ് ചോദിക്കുക എന്നുള്ളത് മാത്രമല്ല, നമ്മളോട് തന്നെ നമ്മൾ മാപ്പ് ചോദിക്കുക. അതും നമുക്കൊരു അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം നമ്മൾ പലപ്പോഴും നമ്മുടെ ആത്മാവിനറിയാം നമ്മൾ ഏത് വഴിക്കാണ് പോകേണ്ടത്. അതറിയാതെ നമ്മൾ പലപ്പോഴും നമ്മുടെ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും അതിനെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം തെറ്റായ വഴിയിലൂടെ സഞ്ചരിച്ചുകൊണ്ട്. അതിന് നമ്മളോടും നമ്മൾ മാപ്പ് കൊടുക്കുക, മറ്റുള്ളവരോടും മാപ്പ് ചോദിക്കുക. നമ്മൾക്ക് അവരെന്തെങ്കിലും ദുഃഖത്തിന് കാരണമായിട്ടുണ്ടെങ്കിൽ അവർക്ക് നമ്മൾ മാപ്പ് കൊടുക്കുക. ഇതൊരു പ്രധാന ഘടകമാണ്. അതുപോലെ തന്നെ നിങ്ങൾ എന്തെങ്കിലും തെറ്റ് മറ്റുള്ളവരോട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉള്ളിലെങ്കിലും I am sorry പറയുക. അതുപോലെ തന്നെ ഈ കഴിഞ്ഞ പാസ്റ്റ് ലൈഫിൽ നമ്മൾ എന്തെങ്കിലും ചെയ്തു പോയിട്ടുള്ള വ്യക്തികളോ ജീവജാലങ്ങളോ സാഹചര്യങ്ങളോ ഉണ്ടെങ്കിൽ അതിന് സോറി പറയുക. നിങ്ങളോട് നിങ്ങൾ സോറി പറയുക. കാരണം നമ്മൾ അറിയാതെ ഒരുപാട് തെറ്റുകളും അറിയാതെ നമ്മുടെ ആത്മാവിനെ ഒത്തിരി പീഡിപ്പിച്ചിട്ടുണ്ട്. നമ്മളറിയാത്ത സാഹചര്യങ്ങളിലൂടെ കടന്നുപോയി നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്നറിയാതെ ആ ആത്മാവിനെ കുഴക്കിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ നമ്മളോടും സോറി പറയുക. പിന്നെ ആ ഒരു നിയാമകനോടും ആ ഡിവൈൻ സോൾസിനോടും ശക്തികളോടും നമ്മൾ സോറി പറയുക, ഫൊർഗീവ് ചെയ്യുക. പിന്നെ അതിനോടൊപ്പം തന്നെ നമ്മൾ എല്ലാത്തിനെയും സ്നേഹിക്കുക. അപ്പോൾ നമുക്ക് നമ്മളെ സ്നേഹിച്ചാൽ മാത്രമേ നമുക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാനും പറ്റൂ എന്നുള്ളത് നിങ്ങൾക്ക് ചിലപ്പോൾ ഒരുപക്ഷെ മനസ്സിലാകാതെ പോകുന്നൊരു വസ്തുതയാണ്. അതായത് നമ്മുടെ ആത്മാവിനെ നമ്മൾ നിരന്തരം പീഡിപ്പിക്കുന്നുണ്ട്. കാരണം കുറ്റബോധത്താലും മറ്റുള്ളവർ നമ്മളെ തെറ്റുകുറ്റങ്ങൾ പറയുമ്പോൾ അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ ആത്മാവ് ഒരിക്കലും അതൊന്നും സ്വീകരിക്കേണ്ട ആത്മാവല്ല. അപ്പോൾ നമുക്ക് നമ്മുടെ ആത്മാവിനെ സമാധാനമാക്കി നിലനിർത്താൻ സാധിക്കുന്നത് നമ്മൾ ഇതുപോലെയുള്ള സാഹചര്യങ്ങളെ പോകാൻ അനുവദിക്കുമ്പോഴാണ്. നമ്മളിലേക്ക് വന്നു ചേർന്നിട്ടുള്ള അനാവശ്യമായിട്ടുള്ള അറ്റാച്ച്മെൻറ്റുകൾ, അതായത് ഓരോ ബന്ധങ്ങളോടുള്ള അറ്റാച്ച്മെൻറ്റുകൾ, അത് നമ്മൾ പൂർണ്ണമായിട്ടും അതിൽ നിന്ന് മുക്തരാകുക. അതിനോട് നമ്മൾ ഒട്ടിപ്പിടിക്കുമ്പോഴാണ് ഈ ആത്മാവ് ഒത്തിരി ക്ലേശിക്കുന്നത്. കാരണം ആ ആത്മാവിന് ഒരിക്കലും അവരിൽ നിന്നും പരിഗണന കിട്ടുന്നില്ല. കിട്ടാത്ത സാഹചര്യത്തിൽ നമ്മൾ വീണ്ടും വീണ്ടും അതിൽ നമ്മൾ എനർജി കൊടുത്തുകൊണ്ടേയിരിക്കുമ്പോൾ, നമ്മുടെ എനർജി കുറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഈ ആത്മാവാണ് ഒത്തിരി പീഡിതനാവുന്നത് അല്ലെങ്കിൽ പീഡിതയാവുന്നത്. അപ്പോൾ നമ്മൾ ആ ആത്മാവിനോടും നമ്മൾ ആ ആത്മാവിനെ നമ്മൾ അതിലിട്ട് സ്നേഹിക്കേണ്ടതായിട്ടുണ്ട്, നമ്മുടെ തന്നെ ആത്മാവിനെ. അപ്പോൾ അതിനെ പീസ്ഫുള്ളാക്കി അതിന് സ്നേഹം കൊടുക്കുക, അതിനെ നമ്മളെ കുറേ സ്നേഹിക്കുക. അതായത് നമ്മൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ, നമ്മൾക്കിഷ്ടമുള്ള കാര്യങ്ങൾ, അതുപോലെ നമ്മുടെ ആത്മാവിനെ സമാധാനമായിട്ടിരുത്താൻ വേണ്ടി എന്ത് കാര്യങ്ങൾ നമുക്ക് ചെയ്യാവോ അതൊക്കെ ചെയ്യുക. അങ്ങനെ നമ്മൾ സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യുക. ആ സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ നമുക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാൻ സാധിക്കും. കാരണം നമുക്കപ്പോഴ് അറ്റാച്ച്മെൻറ്റിലുള്ള സ്നേഹമായിരിക്കില്ല നമ്മളവർക്ക് കൊടുക്കുന്നത്. ആ ഡിറ്റാച്ച്മെൻറ്റിലൂടെയുള്ള സ്നേഹം നമുക്ക് അവർക്ക് കൊടുക്കാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ എനർജി നഷ്ടപ്പെടത്തതുമില്ല. നമ്മൾ മറ്റുള്ളവരെ സ്നേഹിക്കുമ്പോൾ നമ്മളിലേക്ക് അബണ്ടൻസായിട്ട് യൂണിവേഴ്സ് സ്നേഹം എത്തിച്ചു തരികയും ചെയ്യും. അപ്പോൾ ഈ ആളുകളുടെ അടുത്തെല്ലാം അൺകണ്ടീഷണലായിട്ട് സ്നേഹം കൊടുത്താൽ നിശ്ചയമായും അവർ നമ്മളെ സ്നേഹിക്കും. ഒന്നിനോടും അതിരറ്റ അറ്റാച്ച്മെൻറ്റിൽ നമ്മളവരെ സ്നേഹിക്കാതിരിക്കുക എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അതുപോലെ ഓരോ സിറ്റുവേഷൻസ് ആയാലും നമുക്ക് ചിലപ്പോൾ ഈ സാഹചര്യത്തിൽ നിൽക്കുന്നതാണ് നമുക്കിഷ്ടം, നമ്മുടെ മനസ്സിനിഷ്ടം. അത് മായയാണെന്ന് നമ്മൾ വിശ്വസിക്കുക തീർത്തും. കാരണം യൂണിവേഴ്സ് അല്ലെങ്കിൽ ഈ പ്രപഞ്ചശക്തി അല്ലെങ്കിൽ നമ്മൾ വിളിക്കുന്ന ഈശ്വരൻ, ആ ഈശ്വരൻ ആഗ്രഹിക്കുന്നത് മറ്റൊരു സാഹചര്യത്തിൽ നിങ്ങൾ നിന്നാൽ മാത്രമേ നിങ്ങളുടെ സോൾ പർപ്പസ്, നിങ്ങളുടെ ആത്മാവിൻ്റെ ഉദ്ദേശം നിങ്ങൾക്ക് നടക്കൂ. ഒരു പുൽക്കൊടിക്ക് പോലും അതിൻ്റേതായ സോൾ പർപ്പസ് ഉണ്ട്. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ഒരു ഉത്കൃഷ്ട ജന്മമായിട്ടുള്ള ഈ മനുഷ്യർക്ക് നിശ്ചയമായതുണ്ട്. അപ്പോൾ നമ്മളുടെ സോൾ പർപ്പസ് നിർവഹിക്കാൻ അല്ലെങ്കിൽ നിറവേറ്റാൻ പറ്റുന്ന സാഹചര്യത്തിലേക്കാണ് യൂണിവേഴ്സ് നമ്മളെ ക്ഷണിക്കുന്നത്. അപ്പോൾ നമുക്കത് പലപ്പോഴും ഇഷ്ടപ്പെടാതെ പോകുന്നു. നമ്മൾ അറിയാതെ നമ്മൾ അതിൻ്റെ വിപരീത ദിശയിൽ സഞ്ചരിക്കുമ്പോഴാണ് ഒത്തിരി പരീക്ഷണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരുന്നത്. അപ്പോൾ ആ പരീക്ഷണങ്ങളാണ് ഈ ദുഃഖ ദുരിതങ്ങൾ, രോഗങ്ങൾ, സെപ്പറേഷൻസ്, അതുപോലെ തന്നെ റിലേഷൻഷിപ്പ് പ്രോബ്ലം ഇവയൊക്കെയായിട്ട് നമ്മുടെ മുന്നിലേക്ക് എത്തുന്നത്. അപ്പം തന്നെ നമ്മൾ വിചാരിക്കുക, ഇതല്ല എൻ്റെ പാത, ഈ പാതയിലൂടെ പോയാൽ എൻ്റെ ദൗത്യങ്ങൾ എനിക്ക് നിർവഹിക്കാൻ പറ്റാതെ വരും, അതിനോടൊപ്പം തന്നെ നിരന്തരമായി യൂണിവേഴ്സിൻ്റെ തല്ലും ഉണ്ടാകും എന്നുള്ളത് നിങ്ങൾ നിശ്ചയിച്ചുറപ്പിക്കുക. അപ്പോൾ നിങ്ങൾ അതിനെ വിടുക. നിങ്ങൾക്ക് ഏത് സാഹചര്യത്തിലാണോ നിൽക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാകുന്നത് ആ സാഹചര്യത്തെ പൂർണ്ണമായി അവോയ്ഡ് ചെയ്യുക, അതിനെ പോകാൻ അനുവദിക്കുക. ആളുകളാണോ നിങ്ങൾക്കുണ്ടാക്കുന്നത്, ആ ആളുകളെ തൽക്കാലം മനസ്സിൽ നിന്നെങ്കിലും മാറ്റി നിർത്തുക. നമ്മുടെ കുടുംബാംഗങ്ങളെ ഒരിക്കലും നമുക്ക് പൂർണ്ണമായിട്ടും ലീവ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ നമ്മൾ മനസ്സുകൊണ്ട് അവരുമായിട്ട് ഡിറ്റാച്ച്ഡ് ആവുക, അതൊരു പ്രധാന പോയിന്റാണ്.
നമുക്കങ്ങനെ സാധിക്കും. അത് സാധിക്കണമെങ്കിൽ നമ്മൾ ഈ ഒരു പ്രെയർ ചൊല്ലുക. അതായത് അവരോട് ഫൊർഗീവ് ചെയ്യുക, അവരോട് സോറി പറയുക, നമ്മളോട് സോറി പറയുക, നമ്മളോട് ഫൊർഗീവ് ചെയ്യുക, നമ്മളെ സ്നേഹിക്കുക, അവരെ സ്നേഹിക്കുക, അതുപോലെ തന്നെ അവരോട് thank you പറയുക. കാരണം ഈ കടങ്ങൾ മാറ്റാൻ സഹായിച്ചത് അവരാണ്. കാരണം ഈ ദുഃഖങ്ങൾ എന്ന് പറയുന്ന കടങ്ങൾ തന്നെയാണ്, ഈ രോഗങ്ങൾ എന്ന് പറയുന്ന കടങ്ങൾ തന്നെയാണ്, ഈ കടബാധ്യതകൾ, സാമ്പത്തിക പ്രശ്നങ്ങൾ, റിലേഷൻഷിപ്പ് പ്രോബ്ലം, ഇതെല്ലാം നമ്മുടെ കടബാധ്യതകളാണ്. അപ്പോൾ ആ കടബാധ്യതകൾ തീർക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. പലരിലൂടെ, പല വ്യക്തികളിലൂടെ, പല സാഹചര്യങ്ങളിലൂടെ, മണി ബ്ലോക്കിലൂടെ എല്ലാം നമ്മൾ ഈ കടങ്ങൾ തീർത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനോടെല്ലാം ഇങ്ങനെ ഡെയിലി നിങ്ങളിതൊന്ന് പറഞ്ഞു നോക്കുക. ഇത് പറഞ്ഞു നോക്കുമ്പോൾ അതൊരു മെഡിറ്റേഷനായിട്ട് മാറുകയാണ്. നിങ്ങൾ കണ്ണടച്ചിരുന്ന് നിങ്ങൾ ആ മനസ്സിലേക്ക് ശ്രദ്ധിച്ച് അവിടെ നിങ്ങൾക്കറിയാവുന്ന സാഹചര്യങ്ങളെയും വ്യക്തികളെയും നിങ്ങൾ കൊണ്ടുവരിക. കൊണ്ടുവന്നിട്ട് അവരോട് നേരിട്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിൽ പറയാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിഞ്ഞൂടാത്ത സാഹചര്യങ്ങൾ കഴിഞ്ഞ ജന്മത്തിലോ കഴിഞ്ഞ കാലങ്ങളിലോ നിങ്ങൾക്ക് ഓർമ്മയില്ലാത്ത കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, വ്യക്തികൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അദൃശ്യമായി നിൽക്കുന്ന ആ വ്യക്തികളോടും സകല ചരാചരങ്ങളോടും പ്രപഞ്ചത്തിനോടും ആ ഒരു നിയാമകനോടും നമ്മളെ ഇവിടെ കൊണ്ടുവന്ന ആ ഒരു പ്രപഞ്ച ശക്തിയോടും നമ്മൾ മാപ്പ് പറയുക. കാരണം അവരെയും നമ്മൾ ഒത്തിരി വിഷമത്തിലാഴ്ത്തിയിട്ടുണ്ട്. കാരണം നമ്മൾ ഈ പർപ്പസ് മനസ്സിലാക്കാതെ നമ്മൾ നിരന്തരം ഈശ്വരൻ്റെ പാതയിൽ നിന്ന് വ്യതിചലിച്ചു പോയതുകൊണ്ട്, അല്ലെ യൂണിവേഴ്സിൻ്റെ പാതയിൽ നിന്ന് വ്യതിചലിച്ചു പോയതുകൊണ്ട്. അപ്പോൾ ഈ ഡിറ്റാച്ച്മെൻറ്റ് നിങ്ങൾ ശീലിക്കുക. നിങ്ങൾ സെൽഫ് ഫോക്കസ്ഡ് ആകുക എന്നുള്ളത് കഴിഞ്ഞ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നു. നിങ്ങളിലേക്ക് ഫോക്കസ് ആവുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ ഉയർത്താനുള്ള എല്ലാ മാർഗങ്ങളും സ്വീകരിക്കുക. അതിനൊന്നാമത്തതായിട്ട് നമ്മുടെ ഈ വികാരങ്ങൾ, ഈ ദുഃഖം, ഈ വിഷമതകൾ, ഒന്നിനോട് അറ്റാച്ച്ഡ് ആയിട്ടിരിക്കുന്ന പ്രവണത, നിരന്തരം നമ്മുടെ നെഗറ്റീവായിട്ടുള്ള സാഹചര്യങ്ങളെക്കുറിച്ച് നിരന്തരം ഓർത്തുകൊണ്ടിരിക്കുക, ഈ ആകുല ചിന്തയെ വളർത്തുക. എന്തിന് നമ്മൾ എനർജി കൊടുക്കുന്നു? അപ്പോൾ അത് നമുക്ക് അധികരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആകുല ചിന്തകളെ നമ്മൾ പിന്തുടർന്നാൽ ആകുല ചിന്തകൾ കൂടിക്കൊണ്ടിരിക്കും. കാരണം നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ അത് പതിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ യൂണിവേഴ്സ് അത് നമ്മളിലേക്ക് എത്തിക്കാനായിട്ടുള്ള ശ്രമങ്ങളും സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി എന്ന് വേണം പറയാൻ. അപ്പോൾ ആകുല ചിന്ത കൂടിക്കഴിഞ്ഞാൽ അത് സബ് കോൺഷ്യസ് മൈൻഡിൽ പതിയും. അത് നിശ്ചയമായിട്ട് യൂണിവേഴ്സ് വീണ്ടും ആകുല ചിന്തകൾ ഉണ്ടാക്കുന്ന കാര്യങ്ങൾ കൊണ്ടുതരും. അത് നമ്മുടെ കർമ്മഫലങ്ങളാണ്. അതായത് നമ്മുടെ ചിന്തകൾ കർമ്മഫലങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ആകുലത എന്ന് പറയുന്നത് ഒരു കർമ്മഫലം ഉണ്ടാക്കുന്ന വസ്തുത തന്നെയാണ്. അപ്പോൾ അത് നിരന്തരം ചിന്തിച്ചുകൊണ്ടിരുന്നാൽ അതിൻ്റെ ഫലം നമ്മൾ യൂണിവേഴ്സാണ് നമുക്ക് എത്തിച്ചേരുന്നത്. അപ്പോൾ നമ്മൾ പീസ്ഫുള്ളായിരിക്കുക, ഹാപ്പി ആയിരിക്കുക എന്നുള്ള മാർഗങ്ങളാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. മാത്രമല്ല നമ്മൾ let go ചെയ്യാനുള്ളത്, പോകാൻ അനുവദിക്കേണ്ടതിനെല്ലാം പോകാൻ അനുവദിക്കുക.
നമ്മൾ സെൽഫ് ഫോക്കസ്ഡ് ആകുക. നമ്മുടെ ജീവിതത്തിൽ നമ്മൾക്കാണ് ഊർജം കൊടുക്കേണ്ടത്. ഈ ചിന്തകൾക്കോ ഈ നെഗറ്റീവായിട്ടുള്ള സാഹചര്യങ്ങൾക്കോ നെഗറ്റീവായിട്ടുള്ള വ്യക്തികൾക്കോ അല്ല കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ളവരാണെങ്കിൽ പോലും ആ ഡിറ്റാച്ച്മെൻറ്റ് നമ്മൾ ശീലിക്കുക. അപ്പോൾ നമുക്ക് തന്നെ ഊർജം കൊടുക്കാൻ സാധിക്കും. അതിലൂടെ നിങ്ങൾക്ക് സ്വയം വളരാനും നിങ്ങൾക്ക് ഈ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം ക്രമേണ മുക്തി പ്രാപിക്കാനും സാധിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ജീവിതത്തിൽ ചെയ്തു വന്നാൽ നിശ്ചയമായും നിങ്ങൾക്ക് റിസൾട്ട് ഉറപ്പാണ്. ഒന്നാമതായിട്ട് let go ചെയ്യുക. നിങ്ങൾക്ക് നിങ്ങളുടെ പരിമിതിക്ക് അപ്പുറത്തുള്ള സാഹചര്യങ്ങളോ വ്യക്തികളോ അല്ലെങ്കിൽ അവസ്ഥകളോ വന്നാൽ അതിനെ യൂണിവേഴ്സിന് സറണ്ടർ ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ പ്രപഞ്ചശക്തികൾക്ക് സറണ്ടർ ചെയ്തുകൊണ്ട് നിങ്ങളതിനെ പോകാൻ അനുവദിക്കുക. അത് ഈശ്വരൻ നോക്കിക്കോട്ടെ, ഇനി ഞാൻ അതിനുവേണ്ടി എഫർട്ട് എടുക്കുന്നില്ല, എൻ്റെ എനർജി ഉപയോഗിക്കുന്നില്ല, ഞാൻ എൻ്റെ കടമീട്ടലുകളാണ് ഈ നടത്തിയത്. അപ്പോൾ എനിക്ക് പറ്റാത്ത സാഹചര്യങ്ങളിൽ ഞാൻ സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കുന്നില്ല, വ്യക്തികളിൽ സ്റ്റിക്ക് ഓൺ ചെയ്യുന്നില്ല എന്ന് നിങ്ങൾ തീർത്ത് ഉറപ്പിക്കുക. അത് രണ്ടാമത്തെ കാര്യം. അങ്ങനെ നമ്മൾ അതിൽ നിന്ന് മാറുമ്പോൾ ഈശ്വരന് നമ്മുടെ അല്ലെങ്കിൽ ഈ പ്രപഞ്ചശക്തിക്ക് നമ്മുടെ കാര്യത്തിൽ ഒരു ഡിസിഷൻ എടുക്കാനായിട്ട് നമ്മളെ ഗൈഡ് ചെയ്യാൻ സാധിക്കും. അതായത് നമ്മുടെ മൈൻഡ് പീസ്ഫുൾ ആയിരുന്നെങ്കിൽ മാത്രമേ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലൂടെ ആ ഉയർന്ന സോൾസിനും പ്രപഞ്ചശക്തിക്ക് അല്ലെങ്കിൽ ഈശ്വരനൊക്കെ നമ്മൾക്കൊരു ഗൈഡൻസ് നൽകാൻ സാധിക്കൂ. നമ്മുടെ ഉള്ളിൽ ആ സബ് കോൺഷ്യസ് മൈൻഡാണ് നല്ല നല്ല ഡിസിഷനുകൾ, നല്ല നല്ല തീരുമാനങ്ങൾ, അഥവാ നമുക്ക് ഗൈഡൻസ് നൽകുന്ന നല്ല കാര്യങ്ങൾ നമ്മളിലേക്ക് എത്തിക്കുകയുള്ളൂ. നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങളൊന്നും തന്നെ യാദൃച്ഛികമായി സംഭവിക്കുന്നതല്ല. അപ്പോൾ ആ ഗൈഡൻസ് മെസ്സേജ് അല്ലെങ്കിൽ ആ ഇന്നർ വോയിസ് നമ്മൾക്ക് മനസ്സിലാകണമെങ്കിൽ നമ്മുടെ മൈൻഡ് പീസ്ഫുൾ ആയിരിക്കണം. കാരണം സബ് കോൺഷ്യസ് മൈൻഡിലൂടെ ആ ഉയർന്ന സോൾസിന് അല്ലെങ്കിൽ ആ ഡിവൈൻ അല്ലെങ്കിൽ ഈശ്വരൻ എന്നൊക്കെ വിളിക്കുന്ന ആ പ്രപഞ്ചശക്തിക്ക് നമ്മളിലേക്ക് നല്ല കാര്യങ്ങൾ എത്തിച്ചേരാൻ സാധിക്കൂ. അപ്പോഴാണ് നമ്മുടെ ബോധം, നമ്മുടെ ഉപബോധ മനസ്സ് പ്രവർത്തിക്കുന്നത്. അത് നമ്മളറിയാതെ ചെയ്ത് നമ്മൾ വിജയത്തിലെത്തുകയാണ് ചെയ്യുന്നത്. ഹീലിങ്ങിൻ്റെ രഹസ്യം ഇതാണ്. നിങ്ങളുടെ ഉപബോധ മനസ്സിലാണ് ഞാൻ പ്രവർത്തിക്കുന്നത്. നിങ്ങളുടെ ഉപബോധ മനസ്സിനെ മാറ്റിമറിച്ച് നിങ്ങൾക്ക് എന്താണ് ഏറ്റവും അനുയോജ്യമായത് അത് നിങ്ങളിലേക്ക് ഞാൻ കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഹീലിങ്ങിൻ്റെയും ശാസ്ത്രം ഇതാണ്. അപ്പം നിങ്ങൾ സെൽഫ് ഹീലിംഗ് ചെയ്യുക എന്ന് കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞത് ഇത് തന്നെയാണ്.